ലഹരി വിൽപ്പനക്കാരന്റെ താമസ സ്ഥലത്ത് നിന്ന് അഞ്ച് കിലോ കഞ്ചാവും രണ്ടേകാൽ ലക്ഷത്തിലധികം രൂപയും പിടികൂടി. എറണാകുളം സ്വദേശി ദിനേശിന്റെ മലപ്പുറത്തെ വാടക വീട്ടിൽ നിന്നാണ് പണവും കഞ്ചാവും പിടികൂടിയത്. ഇയാൾ മാസങ്ങളോളമായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായി.
നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി ദിനേശിനെ കഴിഞ്ഞ ദിവസം വടകര എക്സൈസ് അഴിയൂരിൽ നിന്ന് പിടികൂടിയിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിലാണ് ഇയാളുടെ വാടക വീട്ടിൽ നിന്ന് അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് കിലോഗ്രാം കഞ്ചാവും രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയും പിടികൂടിയത്. കണ്ടെടുത്ത കഞ്ചാവിന് വിപണിയിൽ ആറ് ലക്ഷം രൂപയോളം വില വരും.
അയാൾക്ക് വടകര തന്നെ കഴിഞ്ഞ വർഷം രണ്ട് കേസുണ്ട്. ഇതിന് മുന്നേ കേസുകളുണ്ട്. ജയിലിൽ കഞ്ചാവ് കേസിന് ശിക്ഷ ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. സ്ഥിരം വിതരണക്കാരനാണ്. ഇയാൾ ട്രെയിനിൽ വന്ന് ഈ വടകര, മാഹി ഭാഗങ്ങളിൽ, അഴിയൂർ ഭാഗങ്ങളിൽ കൊടുക്കുന്ന ആളാണ്.
ലഹരി വിൽപ്പന നടത്തി ലഭിച്ച പണമാണ് പിടികൂടിയത്. എറണാകുളം വാഴക്കാല സ്വദേശിയാണ് ദിനേശൻ. മലപ്പുറം കൊണ്ടോട്ടിയിലാണിപ്പോൾ താമസം. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ദിനേശൻ. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.